മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. ഹാപ്പനിംഗ് അവേഴ്സ്. നിലമ്പൂർ പോത്തുക്കല്ലിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. മുണ്ടേരി തണ്ടൻകല്ല് കോളനിയിലെ രാജേഷിനാണ് പരിക്കേറ്റത്. രമ്യദാസ് ചേരുന്ന വിവരങ്ങളുമായി. രമ്യ, ഇതിപ്പോ ഈ കാട്ടാന സ്ഥിരമായി ഇറങ്ങാറുള്ള ഒരു പ്രദേശമാണോ? എപ്പോഴായിരുന്നു ഈ ഒരു ആക്രമണം ഉണ്ടായത്? ആക്രമണത്തിൽ പരിക്കേറ്റ വ്യക്തിയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
നിലമ്പൂർ ആ മേഖലയിൽ കാട്ടാന ആക്രമണം വ്യാപകമാണ്. ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആദിവാസി മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നതും ആക്രമണത്തിൽ പരിക്കേൽക്കുന്നതും സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ചാലിയാർപ്പുഴയുടെ മാളകം കടവിലാണ് ഇന്നലെ രാത്രിയോടെ രാജേഷിന് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. പുറകിലൂടെ വന്ന് കാട്ടാന ആക്രമിക്കുകയായിരുന്നു എന്നാണ് രാജേഷ് പറയുന്നത്. ഈ കൃഷിത്തോട്ടത്തിലെ അവിടെ വിത്ത് ഗവേഷണ കേന്ദ്രമുണ്ട്. ഇവിടുത്തെ തൊഴിലാളികളാണ് ഈ യുവാവിനെ പരിക്കേറ്റ നിലയിൽ കാണുന്നത്. തുടർന്ന് ഇവരെ രാത്രി 11:30 സ്ഥലത്തെത്തിയ പോത്തുകൽ പോലീസിലേക്ക് വിവരം അറിയിക്കുകയും ജീപ്പിൽ നിന്ന് ജീപ്പിൽ ഇയാളെ ആശുപത്രിയിൽ തൊട്ടടുത്ത നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. തുടർന്ന് സ്ഥിതി കുറച്ച് ഗുരുതരമായതിനാൽ ഇയാളെ നിലവിലിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാജേഷിന് കൈകൾക്കും കാലുകൾക്കും എല്ലിന് പൊട്ടലുണ്ടെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട് വരുന്നത്. കൂടാതെ നെഞ്ചിലും ഇയാൾക്ക് ആനയുടെ ചവിട്ടേറ്റിട്ടുണ്ട്. വിദഗ്ധ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി രമ്യ, ഈ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇങ്ങനെ കാട്ടാന ആക്രമണങ്ങൾ ഇപ്പോൾ വ്യാപകമാവുകയാണ്. മനുഷ്യമൃഗ സംഘർഷങ്ങൾ വ്യാപകമാകുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും നിത്യേന എന്ന വട്ടം കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. എന്താണെങ്കിലും പരിക്കേറ്റ ആളുടെ ആരോഗ്യനില കുറച്ച് ഭേദമുള്ളതാണ് എന്നറിഞ്ഞത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. രമ്യ ദാസാണ് വിവരങ്ങൾ നൽകിയത്.